Big boss ആണ്. ചെറിയൊരു കാര്യം പറയാൻ വന്നതാണ്. ഇന്ന് ഞാനൊരു സാധനം കണ്ട് ചിരിച്ച് ചിരിച്ച് ചത്തടേ.
ഇതൊക്കെ എന്ത്?
ജാസ്മിൻ പറയണേ, എന്റെ കണ്ണിലെ പ്രണയം നീ ഇനി കാണില്ല.
പിന്നെ കുറച്ചൊക്കെ അച്ചടക്കവും ഒതുക്കവും വേണം പെമ്പിള്ളാരായ. അത്
അവളാണ് കഴിഞ്ഞ ഏതൊരു ദിവസം പറഞ്ഞത്, ഇത് 2024 ഇപ്പോഴും ആൾക്കാർ ഇങ്ങനെയൊക്കെയാണോ ചിന്തിക്കുന്നതെന്ന്.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
നീ നിന്റെ തലയാണ് ഉദ്ദേശിച്ചത്.
കണ്ണി പ്രണയോ? ഏത് കാലത്തിലടേ നീ ജീവിക്കുന്നത്?
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ? ആകെയുള്ള ഒരു തൊട്ടി കൂട്ടുകാരൻ.
കണ്ണിൽ പ്രണയം. ഇത് ആരെങ്കിലും കണ്ണി പ്രണയം കാണുകയാണെങ്കിൽ ഒന്ന് ഫോട്ടോ എടുത്തിടണം. എനിക്ക് ഞാൻ കണ്ടിട്ടില്ല ഇതിനായിട്ട്.
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
കണ്ണില് കണ്ണീര് കണ്ടിട്ടുണ്ട്, കണ്ണില് കരട് പോണ കണ്ടിട്ടുണ്ട്. ഇവിടെ കണ്ണി പ്രണയം കാണുകയാണെങ്കിൽ പ്ലീസ് ഒരു ഫോട്ടോ കാണാനുള്ള ഒരു കൊതി കൊണ്ട് പറയുന്നത്.
ഒന്നീ ജാസ്മിനെ രക്ഷിക്കാൻ ബിഗ് ബോസ് ചെയ്യുന്നു, ഇത്രേ ഉള്ളൂ.
അത് പറഞ്ഞപ്പോ നീ എന്തിനാ ഞെട്ടിയത്? ഞാൻ പോകുന്നു, ബൈ ബൈ.